ലക്ഷ്യം ഇവിടെ വ്യക്തമാണ്. തുടർ തുടർ ഭരണം. ഒൻപത് വർഷത്തിലെത്തി നിൽക്കുന്ന ശ്രീ പിണറായി വിജയൻ സർക്കാർ പത്താം വർഷം കടന്ന് പതിനൊന്നാം വർഷത്തിലേക്ക് പ്രവേശിക്കും എന്ന ശുഭപ്രതീക്ഷ. അതിന് എല്ലാ മാർഗങ്ങളും, കാരണം മാർഗം ലക്ഷ്യത്തെ സാധൂകരിക്കുന്നു അല്ലേ, അതോ തിരിച്ചാണ്? മാർക്സിയൻ രീതി അനുസരിച്ച് ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുന്നു. ഏത് മാർഗവും ഉപയോഗിക്കാം. അങ്ങനെയാണ് നൂറ് കോടി രൂപ ചെലവഴിച്ച്, അത് പല വഴിയിലാണ്, ഒരു മൂന്ന് കോടി രൂപ വീതം കിഫ്ബി വഴി ഓരോ ജില്ലയ്ക്കും ലഭ്യമാക്കുകയാണ്. അവിടെ ശീതീകരിച്ച പന്തലുകൾ, ജർമ്മൻ ഹാങ്ങേഴ്സ്, അതെല്ലാം വലിയ തുക ചെലവഴിച്ച് ചെയ്യുന്നതാണ്. പവലിയൻ ഒരുക്കുകയാണ്, വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ സ്റ്റോളുകൾ. ഗവൺമെൻറ് പറയുന്നത് അതൊരു വിപണന മേള കൂടിയാണ്, വരുമാനമുണ്ടാകും എന്ന് പറയുന്നു. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ നല്ല കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തണമെങ്കിൽ പബ്ലിക് ഇൻഫർമേഷൻ സിസ്റ്റം പൂർണ്ണമായി ഉപയോഗപ്പെടുത്തി ചെയ്യുന്ന കാര്യങ്ങൾ, അതിന് ചെലവാകുന്ന നൂറ് കോടി രൂപ, അതാണ് അതൊരു പാഴ്ചെലവാണോ, പ്രത്യേകിച്ച് അത് അഫോർഡ് ചെയ്യാൻ ഒക്കുന്നതാണോ? ഇവിടെയാണ് നയങ്ങളെക്കുറിച്ചുള്ള സൂക്ഷ്മമായ വിലയിരുത്തലുകൾ വേണ്ടി വരുന്നത്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ അഞ്ച് വർഷം, ആ അഞ്ച് വർഷത്തിനുള്ള എൻഡോഴ്സ്മെൻ്റാണ് രണ്ടാം പിണറായി സർക്കാരിന് ലഭിച്ച ഭരണം എന്ന് പറയുന്നത്. പൂർണ്ണമായി ലളിതയുക്തിയല്ല എങ്കിൽ പോലും കോവിഡിൻ്റെ ഒരു കാലഘട്ടമുണ്ട്. ആ ഒരു പ്രതിസന്ധി തരണം ചെയ്യാനായി ശക്തമായ നടപടികൾ സ്വീകരിച്ച ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ ആ ഒരു പ്രതിച്ഛായ. അതുകൊണ്ട് സാധാരണ ഒരു ഭരണമാറ്റം Kerala ത്തിൽ മാറിയും മറിഞ്ഞും ഉണ്ടാകുന്നത് പോലെ അന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഉണ്ടായില്ല എന്ന് പറയാം. പക്ഷേ ഇരുപത്തി അഞ്ചിലെത്തി നിൽക്കുമ്പോൾ സ്ഥിതി വ്യത്യസ്തമാണ്. Run up to the election next one year എന്ന് പറയുന്നത് പൂർണ്ണമായി തെരഞ്ഞെടുപ്പിന് വേണ്ടി ഗിയറപ്പ് ചെയ്യുന്ന അന്തരീക്ഷമാണ്. ഇവിടെ നോക്കൂ, യാഥാർത്ഥ്യങ്ങളിലേക്ക് വരൂ. പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്ന രണ്ടായിരത്തി പതിനാറിൽ നമുക്കുണ്ടായിരുന്ന പൊതുകടം വർദ്ധിച്ചിരിക്കുന്നു. വലിയ പൊതുകടത്തിൽ വന്ന വർധനയാണ്. കാരണം നമുക്ക് നമുക്ക് ടെർഷറി സെക്ടർ മാത്രമാണ് ഇവിടെ പെർഫോം ചെയ്യുന്നത്. Kerala ത്തിൻ്റെ ഇക്കോണമിയുടെ ഏതാണ്ട് അറുപത്തിയാറ് ശതമാനവും സേവന മേഖലയാണ്. ഇൻഡസ്ട്രിയൽ സെക്ടർ എന്ന് പറയുന്നത് വളരെ പരിമിതമായ തോതിൽ മാത്രമാണ് ഇരുപത്തിയാറ് ഇരുപത്തേഴ് ശതമാനം കോൺട്രിബ്യൂട്ട് ചെയ്യുകയും, എന്നാൽ പ്രൈമറി സെക്ടർ അഗ്രികൾച്ചർ എന്ന് പറയുന്നത് കേവലം എട്ട് ശതമാനത്തിലേക്ക് ഒരുങ്ങ ഒതുങ്ങുകയാണ്. അപ്പോൾ പ്രാഥമികമായി എവിടെയാണ് അറ്റൻഷൻ വേണ്ടത്? നമ്മുടെ വ്യവസ്ഥ, സമ്പദ് വ്യവസ്ഥയിൽ എവിടെയാണ് അറ്റൻഷൻ വേണ്ടത്? അപ്പോൾ ടെർഷറി സെക്ടറിൽ വീണ്ടും വീണ്ടും അറ്റൻഷൻ വരുന്നു. അതുകൊണ്ടാവണം ഒരു നവകേരളം എന്ന് പറയുന്നത് മധ്യവർഗത്തിന് പ്രാധാന്യം ലഭിക്കുന്ന ഒരു നവകേരള സൃഷ്ടി എന്ന രീതിയിൽ തന്നെയാണ്. അടിസ്ഥാന വർഗത്തെക്കുറിച്ച് ആണയിട്ട് പറയുമ്പോഴും മധ്യവർഗ സൗഹൃദമായ ഒരു നിലപാട് മാറ്റം, അത് അതാണ് പുതുവഴികൾ, നവകേരള സൃഷ്ടിക്കുള്ള പുതുവഴികൾ എന്ന രീതിയിൽ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുൻപുള്ള സംസ്ഥാന സമ്മേളനത്തിൽ ശ്രീ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി തന്നെ പാർട്ടി സമ്മേളന വേദിയിൽ നയരേഖ അവതരിപ്പിക്കുകയാണ്. ഇത് ഞാൻ പറയും അത് ശുഭോദർക്കമായ കാര്യമാണ്. ഇവിടെ അടിസ്ഥാനപരമായി ഒരു പോളിസി ചേഞ്ച് ഉണ്ട് എങ്കിൽ അത് കൊണ്ടുവരാൻ സാധ്യത അല്ലെങ്കിൽ കൊണ്ടുവരാൻ ഏറ്റവും നല്ലത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഇരിക്കുന്നതാണ്. അതിന് മറ്റു കാരണങ്ങളൊന്നുമല്ല. കാരണം വളരെ ശക്തമായ പ്രതിപക്ഷം, ഇടതുപക്ഷം എപ്പോഴെങ്കിലും പ്രതിപക്ഷമായിട്ടുണ്ടെങ്കിൽ വളരെ വയലൻ്റായ ഒരു പ്രതിപക്ഷമാണ്, അതിശക്തമായ പ്രതിപക്ഷമാണ്, തെരുവിലേക്ക് പോരാട്ടം കൊണ്ടുപോകാൻ കപ്പാസിറ്റിയുള്ള പ്രതിപക്ഷമാണ്. പക്ഷേ ഭരണപക്ഷത്തിരിക്കുമ്പോൾ അങ്ങനെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഒരു നയവ്യതിയാനം പാർട്ടിയെ കൊണ്ട് അംഗീകരിച്ച്, ഗവൺമെൻറ്റിൻ്റെ നയവ്യതിയാനം അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് വരുന്ന ഇനിഷ്യേറ്റീവ് പാർട്ടിയെ കൊണ്ട് അംഗീകരിപ്പിച്ച് അണികളുടെ അംഗീകാരം നേടി അത് നടപ്പാക്കിയെടുക്കാൻ സാധിക്കുമെന്നതാണ്. അങ്ങനെയെങ്കിൽ ഒരു വികസിത Kerala, ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ ഒരു വികസിത രാജ്യങ്ങളോട് ഒപ്പം നിൽക്കുന്ന ഒരു Kerala, അങ്ങനെ ഡെറ്റ്. അപ്പം നം രണ്ട് മൂന്ന് ഇഷ്യൂസ് ഐഡൻറ്റിഫൈ ചെയ്യുകയാണ് മുഖ്യമന്ത്രി. ഒന്ന്, കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന അവഗണന, അത് കുറേയൊക്കെ ശരിയാണ്. കാരണം കേന്ദ്രം ഒരു പരിധിവരെ പിന്നെ രാഷ്ട്രീയമായി പ്രതികരിക്കുന്നത് അത് എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഒരു ഫെഡറൽ വ്യവസ്ഥിതിയിൽ വേണ്ട ഒരു ഫെഡറൽ പാരിറ്റി പലപ്പോഴും നഷ്ടപ്പെടും. തമിഴ്നാട് അതേ അതേ ഒരു ഒരു ഭയമുണ്ട്. അതുപോലെ ഡീലിമിറ്റേഷൻ എക്സസൈസ് വരുമ്പോൾ നമ്മുടെ വിലപേശൽ ശക്തി, തമിഴ്നാടിൻ്റെയും Kerala ത്തിൻ്റെയും ഒക്കെ ജനസംഖ്യാ നിയന്ത്രണം കർശനമായി പാലിച്ച ഇടങ്ങളിൽ ഉള്ള എം എൽ എമാരുടെ എം പിമാരുടെ എണ്ണം കുറയുകയാണ്. അപ്പോൾ പാർലമെൻറ്റിലെ നമ്മുടെ വിലപേശൽ ശക്തി കുറയാൻ പോവുകയാണ്. ഇതെല്ലാം യാഥാർത്ഥ്യമായി ഇരിക്കെ ബജറ്റ് അലോട്ട്മെൻറ്റ്, കേന്ദ്ര വിഹിതം ഘട്ടം ഘട്ടമായി കുറഞ്ഞു വരുന്ന ഒരു കാഴ്ചയാണ് രണ്ട് ദശകമായി വന്നത്. നീതി ആയോഗിൻ്റെ സമ്മേളനങ്ങളും ഇതെല്ലാം മുഴങ്ങി കേൾക്കുന്നതാണ്. അങ്ങനെയെങ്കിൽ തനത് വരുമാനമുണ്ടാകണം. വരുമാനം ഉണ്ടാകണമെങ്കിൽ വേറിട്ടുള്ള വഴികളുണ്ടാകണം, നിക്ഷേപാവന്യം ഉണ്ടാകണം. ഇവിടെയാണ് ശശി തരൂരിൻ്റെ പ്രസ്താവന is of doing business അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പുകൾ വളരെ പ്രസക്തമാകുന്നത്. ശശി തരൂർ കൊണ്ടുവന്ന ആ ഒരു കണക്ക് അമ്പേ പാളി എന്ന ഒരു നിഗമനം പിന്നീട് വന്നു. കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും അതിശക്തമായ എതിർപ്പ് വന്നു. പക്ഷേ എൽ ഡി എഫും പിന്നെ വ്യവസായ മന്ത്രി ബാലഗോപാൽ, ധനകാര്യമന്ത്രിയൊക്കെ, ഇത് വ്യവസായ മന്ത്രിയുമൊക്കെ വി രാജീവുമൊക്കെ കാര്യമായി ആഘോഷിച്ച ഒരു കാര്യമാണ്. ചില കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ഇവിടെ എല്ലാം ഭദ്രം എന്ന ഒരു പ്രതീതി ജനിപ്പിക്കുന്നതിൽ ശ്രീ pinarayivijayan സർക്കാർ വിജയിച്ചു എന്ന് കാണാം.
ശരി
അതുകൊണ്ട് പൂർണ്ണമായി ഒരു നെഗറ്റീവ് സെൻസിൽ ഇതിനെ എടുക്കുന്നത് ശരിയല്ല.
ശരി
ചില കാര്യങ്ങളിൽ മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ആശാവർക്കർമാരുടെ വിഷയം, സിവിൽ പോലീസ് ഓഫീസർമാരുടെ വിഷയം, അതുപോലെ അഴിമതിയുടെ ഒരു വലിയ ഒരു ദീർഘമായ നിര, ഇതെല്ലാം പരിഗണിക്കുമ്പോൾ ഒരു മിക്സ്ഡ് ബാഗിൽ നിന്നുകൊണ്ടാണ് ഒൻപതാം വാർഷികം ആഘോഷിക്കുന്നത് എന്ന് പറയാതിരിക്കാനാവുന്നില്ല.
ശരി.